ഞങ്ങളിവിടെ നിന്ന് തന്നെ കഴിക്കുന്നത്. ഞങ്ങൾ വേറെ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഈ ഒരു ദിവസം മാത്രം, ഓഫ് ഡേ മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് കഴിക്കും. ബാക്കി 6 ഡേയ്സും ഇവിടെ തന്നെ.
വേഗം ഇടയ്ക്കൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കണം.
അല്ല, ഇതിനകത്ത് കോൺസെൻട്രേഷൻ വേണം, ഇല്ലെങ്കിൽ പണിയാ.
ഏണ്ട ഫുഡ് എങ്ങനെയുണ്ടോ?
അടിപൊളി ചമ്മന്തിയൊക്കെ നല്ല സൂപ്പർ ചമ്മന്തി, മാങ്ങാ ചമ്മന്തിയാന്ന് തോന്നുന്നു. നല്ല അടിപൊളി തോരൻ, അടിപൊളി മുട്ട അപ്പവും മുട്ടക്കറിയും കഴിച്ചു. നല്ല അടിപൊളി നാട്ടിലെ ഒരു സ്റ്റൈലിലുള്ള ഗ്രേവി മുട്ടക്കറി. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നേ?
അടിപൊളി. ഞാനിപ്പോൾ ചോറും കറികളാണ് എടുത്തതാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ബിരിയാണി ഉണ്ട്, അത് വേറൊരു റൗണ്ട് നോക്കാൻ വേണ്ടിയിട്ട്.
ഇത് മത്സരമല്ല കേട്ടോ.
അല്ല, എന്നാലും കഴിച്ചെടുത്തോളം അടിപൊളിയാണ്.
അല്ലേ? ഏറ്റവും വലിയ പ്രത്യേകത ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത്ര നേരം സംസാരിച്ച പോലെ തന്നെ നമുക്ക് കേരളത്തിൽ എങ്ങനെ കിട്ടുന്നോ അതുപോലെ തന്നെ നമ്മുടെ മത്തി, ചീര ടേസ്റ്റ് നല്ല അടിപൊളിയാണ്.
ചമ്മന്തി, നമ്മുടെ
കപ്പ, കൊഴുവ വറുത്തത്, അതുപോലെ മീനാണെങ്കിലും മീൻ പറ്റിച്ചത്, ചിക്കൻ കറി, ഏതെടുത്താലും നമ്മൾ ആ കേരളത്തിൻ്റെ ആ ടേസ്റ്റ് അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
എല്ലാം.
എന്തായാലും ഷാജേട്ടാ അടിപൊളി.